ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല മധുരത്തോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി വിഭവമാണ് കേട്ടോ. നേന്ത്രപ്പഴം ചവ്വരിയൊക്കെ ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു വിഭവം തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു വലിയൊരു നേന്ത്രപ്പഴമാണ് കേട്ടോ. ചെറുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കുക. എടുക്കുന്ന നേന്ത്രപ്പഴം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പഴുത്ത നേന്ത്രപ്പഴം എടുക്കുക. അപ്പോഴേ നല്ല പോലെ മധുരം ഉണ്ടാവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ പഴുപ്പ് കുറഞ്ഞ നേന്ത്രപ്പഴമൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു കാരച്ചുവ ഉണ്ടാവും. അപ്പോൾ നല്ലപോലെ പഴുത്ത പഴം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുക. അപ്പം ഞാനിതുപോലെ നാലാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ചെറിയ രീതിയിലൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ചെറുതാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വഴറ്റിയെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ആയിക്കിട്ടും. അപ്പോൾ അതാ പഴക്കം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒന്നര ടീസ്പൂണോളം നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യിന് പകരം ഓയിലിൽ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാം. നെയ്യിൽ ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം ഇതിലേക്ക് നമുക്ക് മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു നേന്ത്രപ്പഴത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടണം. അപ്പോൾ അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് ടീസ്പൂണിൻ്റെ അടുത്ത് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്തിട്ട് നമ്മൾ വഴറ്റിയെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് സോഫ്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ അതാ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മളെപ്പോഴും പഴമൊക്കെ വഴറ്റിയെടുക്കുന്ന സമയത്ത് നല്ലപോലെ സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്നോ രണ്ടോ ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഏകദേശം ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും പഴം ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ നല്ല പഴുത്ത പഴം എടുത്തുകൊണ്ട് തന്നെ ഈ ഒരു പഴം നല്ലപോലെ കുക്കായി വരുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഉടഞ്ഞ് കിട്ടിയിട്ടില്ലെങ്കിൽ ജസ്റ്റ് തവി വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയപ്പോഴേക്കും ദാ ഇതേപോലെ ആയി കിട്ടിയിട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതാ പഴക്കം വഴറ്റിയത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു പാത്രം കഴുകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിലേക്ക് തന്നെ നമുക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. അതായത് ഇതിലിപ്പോൾ പഴവും നെയ്യിൻ്റെയൊക്കെ ആ ഒരു അംശങ്ങൾ മാത്രമാണുള്ളത്. അപ്പോൾ അത് കുഴപ്പമില്ല. ഇതിലേക്ക് തന്നെ നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഒന്നര കപ്പ് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്.
ഇനി ഒന്നര കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളവും പാലും ഒരേ അളവിലാണ് കേട്ടോ ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ളത്. വെള്ളം ഒരു രണ്ട് കപ്പ് വരെയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പക്ഷേ കൂടുതലായിട്ട് വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ പാലും വെള്ളം കറക്റ്റ് അളവിൽ തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോഴേ ഉള്ളൂ ഇത് തയ്യാറാക്കി വരുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് നല്ലപോലെ ഇളക്കിയതിൻ്റെ ശേഷം ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോഴേക്കും ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരും. തിളച്ചതിന് ശേഷം മാത്രം ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇത് ഒരുപാട് സമയം തിളപ്പിച്ച് കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളിതിൽ കുറഞ്ഞ അളവിലാണ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളമൊക്കെ ഒരുപാട് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. ഇപ്പോൾ അതാ പാലൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു കാൽ കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് മിൽക്ക് മേഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെറും പഞ്ചസാരയാണെങ്കിൽ ഒരു അര കപ്പ് വരെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു വിഭവം തയ്യാറാക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മധുരം വേണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മധുരത്തിൽ തന്നെയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരമൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ പഞ്ചസാരയൊക്കെ ചേർത്ത് നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ആ ഒരു പഞ്ചസാരയൊക്കെ നല്ലപോലെ ഒന്ന് മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചവ്വരിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചവ്വരി നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് വേവിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചവ്വരി ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് അളവുകളൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ ചെറിയ ചവ്വരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുറച്ച് വലുതൊക്കെ ആണെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വേവിച്ചതിന് ശേഷം ഇത് വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് അതിൻ്റെ ആ ഒരു ചൂടൊക്കെ പോയപ്പോൾ ചെറുതായിട്ടൊന്ന് കട്ടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നമ്മളിത് ഇളക്കി കൊടുക്കുമ്പോൾ അതൊക്കെ ഒന്ന് ഉടഞ്ഞു വരും. ഇനി ഒരു ചവ്വരി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അത്യാവശ്യം നല്ല രീതിയിൽ തിളച്ച് വരുമ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് തിക്കായിട്ട് വരും. ഇത് ഒരുപാട് ലൂസൊന്നുമല്ല കേട്ടോ, ചെറുതായിട്ട് തിക്കായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഒരുപാട് ലൂസായിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. കുറച്ച് ലൂസാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് തിക്കായിട്ടാണ് കേട്ടോ സ്പൂൺ വെച്ചിട്ടൊക്കെ കോരി കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് തന്നെ ഇത് ചെറിയ രീതിയിലൊന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പഴം ഉണ്ടല്ലോ, അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പഴം ചേർത്തിട്ട് വീണ്ടും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പഴം ചേർത്തിട്ട് മിക്സ് ചെയ്യുമ്പോൾ തവി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇതിൽ നമ്മൾ നേരത്തെ കുറച്ച് പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബാക്കി മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ചിട്ട് തയ്യാറാക്കുമ്പോഴാണ് ഈ ഒരു വിഭവത്തിന് പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഏകദേശം ഞാനൊരു കാൽ കപ്പിൻ്റെ അടുത്ത് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ മിൽക്ക് മേഡൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇത് ഇളക്കി കൊടുക്കാൻ. അതായത് ഇത് ചെറിയ രീതിയിലൊന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പാകത്തിനായിട്ട് കിട്ടും. നമ്മൾ ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് വീണ്ടും ഇത് തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ നല്ലപോലെ തിക്കാവും. പിന്നെ നമ്മളിത് തണുത്ത് വരുമ്പോൾ നല്ലപോലെ കട്ടിയായിട്ട് വരും. പിന്നെ നമ്മൾ പാലോ അല്ലെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് കറക്റ്റാക്കി എടുക്കേണ്ടി വരും. ഇനി ഇതിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് അര ടീസ്പൂണോളം ഏലക്കാപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണോളം നെയ്യ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ടൊന്നുമില്ല, നമ്മൾ നെയ്യിലാണ് പഴമൊക്കെ വഴറ്റിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് തണുക്കാനായിട്ട് വെക്കാം. ഇപ്പോൾ അതാ ഇതിൻ്റെ ആ ഒരു നല്ല ചൂടൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. എന്നാലും ചെറിയൊരു ചൂടൊക്കെ ഉണ്ട്. ഇത് ചെറിയ ചൂടോടുകൂടെ വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം, അല്ലെങ്കിൽ നല്ലപോലെ തണുത്തതിൻ്റെ ശേഷം അങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ഇത് നല്ലപോലെ തണുത്തതിൻ്റെ ശേഷം ഇതിൽ വേണമെങ്കിൽ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ടിട്ട് അങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഹെൽത്തി ആവും. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇതിൽ കുറച്ച് കൂടുതലായിട്ട് തന്നെ ഞാൻ ചവ്വരിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചവ്വരിയൊക്കെ ചേർക്കുന്നത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഒരുപാട് ചേർത്ത് കൊടുത്തിട്ട് തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴം കൊണ്ട് നമ്മൾ ഒരുപാട് വെറൈറ്റി പലഹാരങ്ങളൊക്കെ തയ്യാറാക്കലുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് കേട്ടോ ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. കൂടുതലൊന്നും പഴത്തിൻ്റെ ആവശ്യമില്ല. ഒരു പഴവും കുറച്ച് ചവ്വരിയും കുറച്ച് പാലൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റംസ് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതേപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ നേന്ത്രപ്പഴമൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.